പെമ്മക്കളില്ലാത്തവരമ്മമാരുടെ രോദനെ. ഇങ്ങനെയൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ.
കറ്റാർവാഴയും പച്ചരിന്റെ അരച്ചത് സംഭവ.
ആ.
കണ്ട, പെമ്മക്കള് വീട്ടിലില്ലെങ്കിൽ ഇതൊക്കെയാണ്. ഇച്ചിരി നിറമൊന്ന് കറുത്തു പോയെന്നും പറഞ്ഞാണ് ഇവര് ഈ കാട്ടായം കാണിക്കണത്. പക്ഷെ എന്താലേ ഓരോരോ വിധി. രണ്ടു ദിവസം പണിക്ക് പോയാലാ മുപ്പത്തഞ്ച് രൂപയുടെ സുലേഖരി മേടിക്കാൻ പറ്റുള്ളൂ. അത് ദേ അരച്ച് കളിക്കുന്നേ ഇപ്പൊ മോന്തയ്ക്ക്.
തേച്ചരാ.
പക്ഷെ എന്റെ പൊന്നോ, നിങ്ങൾ ഇത് എന്നെ പ്രസവിക്കണതിന് പോലെ കുങ്കുമപ്പൂവോ ബദാമോ അണ്ടിപ്പരിപ്പോ ഇതൊക്കെ അരച്ചു കളിക്കാറുണ്ടെങ്കിൽ ഈ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടാ?
വെളുക്കും.
ഏ, എന്നിട്ട് ഈ കിടന്ന് ഈ പണി ചെയ്യുക.
അതിനുള്ള അതിനുള്ള സാമ്പത്തികം ഉണ്ടായില്ല കുങ്കുമപ്പൂവും തരാൻ.
എന്തരോ ഭവാനോ.